प्रसादचन्दनवरपुरि अणीयं प्रमादमात्मया मन्नुषस्य ആഹാ അപ്പൊ ഇതാണ് വീട് അതും കണ്ടുപിടിച്ചു ഇന്നലെ ആയിരുന്നു ഈ ഭാഗത്ത് വീട് വല്ലതും വാടകണ്ടോ എന്ന് ചോദിക്കായിരുന്നു ഡാ സാബു മോനെ നിന്റെ വീടായിരുന്നേ ഇത് നീയൊന്നും പറഞ്ഞുപോലൂല്ലോ കാലക്കം വീടാണല്ലോ എന്താടാ വീട്ടിൽ വന്നവരെ വന്നവരകത്തോട്ട് ക്ഷണിക്കത്തൊന്നുമില്ല വേറൊന്നുമല്ല സൈക്കിള് വെള്ളം കൊടം ചെയിന് തെറ്റിപ്പോയി നല്ല കാലം അവൾ കണ്ടില്ല ഒരുപക്ഷേ ഇനി ഇവനെന്നെ മനസ്സിലായില്ലേ മറന്നായിരിക്കും ഇത്ര നാണം കിട്ടിട്ടില്ല വന്ന് വന്ന് ഇവനെ ഒന്നും സഹിക്കാൻ പറ്റാതായി ഇനി ഇവളെ സ്റ്റെപ്പിലിരുന്ന് പഠിക്കാൻ സമ്മതിക്കരുത് എൻ്റെ അമ്മേ പറയോ തന്നെയാ ചേട്ടാ ഇവിടെ ആദ്യായിട്ടുണ്ടെന്ന് തോന്നുന്നു അതെ പേര് ജോസഫ് നാട് തീക്കോയി പുളിയമല കോളേജിലെ പഠിക്കുന്നത് നമ്മുടെ ചെട്ടിയാളുടെ വീട്ടിൽ അവിടെ താമസിക്കും താമസവും പഠിപ്പൊക്കെ അവിടെ നിൽക്കട്ടെ ആ മുന്നിൽ നിന്നങ്ങട്ട് മാരുന്ന് ആഴ്ച ഒരിക്കലെ ടി വിൽ ഒന്ന് പാട്ട് കാണാൻ പറ്റുന്ന അതും കാണിക്കത് മുന്നിൽ കയറി എന്നോളും

ഈശോ കാത്തോളണേ ഈശോ കാത്തോളണേ തൊള്ളായ നിന്നെ എങ്ങനെ ഓടിക്കുന്നതെന്ന് കണ്ടിപ്പോ മര്യാദക്ക് ഉറങ്ങാൻ സംഭവിക്കില്ല എന്താ ഗേൾസിന്റെ അവിടെ കാര്യം മീനാക്ഷി ഒന്ന് കാണണം ഫസ്റ്റ് ഇയർ ഗേൾസ് എല്ലാം എൻഎസ്എസ് ക്യാമ്പിൽ പോയിരിക്കുക നേമത്തുള്ള ശിവന്റെ അമ്പലത്തില് ഒന്നുമില്ല അമ്പലത്തിൽ വന്ന ശിവ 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 അതെ ഒന്ന് നിന്നേ എന്താ പതിവില്ലാതെ ഇവിടെ എന്താ ഇപ്പൊ മീനാക്ഷിയുടെ വീടിന്റെ എവിടെയാണല്ലോ സൈക്കിള് കറക്കാം അവിടെ എത്തുമ്പോൾ മാത്രം എങ്ങനെയാ സൈക്കിളിലെ അവൾ അവളുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് സൈക്കിള് നന്നാക്കേണ്ട കട മുമ്പിൽ അത് ശരി എന്തോ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കുന്ന പോലെ ഉണ്ടല്ലോ ഞാൻ ഞാൻ തന്നോട് വന്നേ എന്നാ ഞാൻ പോയേക്കാം എന്താ പറ അന്ന് സൈക്കിൾ ശരി തെറ്റിയതാ തന്റെ വീട് അവിടെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു സത്യമായിട്ട് ഞാൻ തന്നെ ലൈൻ അടിക്കാൻ വരൂ എന്താ തന്നെ ലൈൻ അടിക്കാൻ ഒരുപാട് ഇഷ്ട എന്നാ ഞാനിനി അതുവഴി വരുമ്പോ ചൂലുമായിട്ട് നിൽക്കില്ലെന്ന് അനിയനോടൊന്ന് പറഞ്ഞാ നന്നായിരിക്കും ചേച്ചി ഈ വഴി കൂടെ പോലീ എന്തിനാടീ പോ

നീ ഇപ്പ തരുന്നുണ്ടോ ഇല്ലയോ അത് ഇങ്ങോട്ട് താടി വേറെ വഴി വരാൻ എനിക്ക് മനസ്സിലായിരുന്നു അതും വെല്ലടിച്ച് വരാൻ വഴി അല്ലേ മാറി നിങ്ങടി ഞാൻ കാണിച്ചു കൊടുത്തുവരുന്ന െറ്റർ അല്ലേ ലവ് ലെറ്റർ പഠിക്കാൻ വന്നാ മര്യാദക്ക് പഠിച്ചിട്ട് വീട്ടിലോട്ട് പോണ മടികൊള്ളാതെ ഈ നാടിനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ലേ അതാ ഇങ്ങനെ വാടി പോവാസൂഖിയ കുഷുംബി നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങള് വേറെ ഒന്നും വിചാരിക്കണോട്ടോ എടി എന്താടി കൂടെ കൂടെ താഴെ നീയും വീഴാതെ സൂക്ഷിച്ചോ അതിന്റെ അസൂയുണ്ടില്ലേ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താ എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായി